അമിത്ഷായ്ക്കെതിരെ പരാമർശം. രാഹുൽ ഗാന്ധിക്കെതിരെ ജാമ്യമില്ലാ വാറണ്ട് പുറപ്പെടുവിച്ച കോടതി. ലോക്സഭാ പ്രതിപക്ഷ നേതാവും എം പിയുമായ രാഹുൽ ഗാന്ധിക്കെതിരെ ജാമ്യമില്ലാ അറസ്റ്റ് വാറണ്ട്. ജാർഖണ്ഡിലെ ചൈബാസയിലെ M P M L A കോടതിയാണ് കോൺഗ്രസ് എം പി രാഹുൽ ഗാന്ധിക്കെതിരെ ജാമ്യമില്ലാ വാറണ്ട് പുറപ്പെടുവിച്ചത്. ജൂൺ ഇരുപത്തിയാറിന് കോടതിയിൽ നേരിട്ട് ഹാജരാകാൻ കോടതി ഉത്തരവിട്ടു. നേരിട്ട് ഹാജരാകുന്നതിൽ നിന്ന് ഒഴിവാകണമെന്ന രാഹുൽ ഗാന്ധിയുടെ അഭിഭാഷകന്റെ അപേക്ഷ കോടതി തള്ളി. രണ്ടായിരത്തി പതിനെട്ടിലെ കോൺഗ്രസിന്റെ പ്ലീനറി സമ്മേളനത്തിൽ അമിത്ഷായ്ക്കെതിരെ രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശങ്ങളുമായി ബന്ധപ്പെട്ട കേസിലാണ് കോടതി ഉത്തരവ്. ബി ജെ പി നേതാവ് പ്രതാപ് കത്യാനാണ് കേസ് ഫയൽ ചെയ്തത്. കൊലപാതക കുറ്റം നേരിടുന്ന ഒരാൾക്ക് പോലും ബി ജെ പിയുടെ പ്രസിഡന്റാകാമെന്ന് ഗാന്ധി തന്റെ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ പരാമർശം അപകീർത്തികരമാണെന്നും എല്ലാ ബി ജെ പി പ്രവർത്തകരെയും അപമാനിച്ചെന്നും ആരോപിച്ച് കത്യാർ രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ ഒൻപതിന് ചൈബാസയിലെ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. ജാർഖണ്ഡ് ഹൈക്കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ മാനനഷ്ട കേസ് റാഞ്ചിയിലെ M P M L A കോടതിയിലേക്ക് മാറ്റി. തുടർന്ന് കേസ് ചൈബാസയിലെ M P M L A കോടതിയിലേക്ക് തിരിച്ചയച്ചു. പിന്നാലെയാണ് രാഹുൽ ഗാന്ധിക്ക് കോടതി സമൻസ് അയച്ചത്. കോടതി ആവർത്തിച്ച് സമൻസ് അയച്ചിട്ടും രാഹുൽ ഗാന്ധി ഹാജരായില്ല. തുടക്കത്തിൽ ജാമ്യം ലഭിക്കാവുന്ന വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. തുടർന്ന് വാറണ്ട് സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് രാഹുൽ ഗാന്ധി ജാർഖണ്ഡ് ഹൈക്കോടതിയെ സമീപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപതിന് ഹർജി തീർപ്പാക്കി. പിന്നീട് നേരിട്ട് ഹാജരാകുന്നതിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് റായ്ബറേലി എം പി ഹർജി സമർപ്പിച്ചു. അതും ചൈബാസ കോടതി തള്ളി. ഇതിന് പിന്നാലെയാണിപ്പോൾ ജാമ്യമില്ലാ വാറണ്ട് പുറപ്പെടുവിച്ചുകൊണ്ട് പ്രത്യേക കോടതി കർശനമായ സമീപനം സ്വീകരിച്ചിരിക്കുന്നത്. ഇതനുസരിച്ച് രാഹുൽ ഗാന്ധി ജൂൺ ഇരുപത്തിയാറിന് കോടതിയിൽ നേരിട്ട് ഹാജരാകണം. അതേസമയം രാഹുൽ ഗാന്ധി ജമ്മുകാശ്മീരിലെ പൂഞ്ചിലെത്തി. പാകിസ്ഥാൻ ഷെല്ലാക്രമണത്തിൽ ദുരിതത്തിലായ കുടുംബങ്ങളെ രാഹുൽ സന്ദർശിക്കും. പൂഞ്ചിലെ ഷെല്ലാക്രമണത്തിൽ പതിമൂന്ന് പേർക്കാണ് ജീവൻ നഷ്ടമായത്.